മനോട്ടാ, നമ്മൾ നെടുമ്പാശ്ശേരിയിൽ പില്ലറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു. ഇതും നമ്മൾ ചെയ്യുന്ന പില്ലറല്ലേ, ഇതെന്താ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്?
ഇത് നമ്മൾ കോളം ഫൂട്ടിംഗ് ആണ് ചെയ്യണത്. കോളം ഫൂട്ടിങ് ചെയ്യുമ്പോൾ നോർമലായിട്ട് ഈ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കമൻറ്റ് കിട്ടിയത് നമ്മൾക്ക് ഇതേപോലെ ഭിത്തി വെക്കണ സമയത്ത് നമ്മൾ പൈപ്പ്, അതായത് ഈ ജി ഐ പൈപ്പിൽ പില്ലർ ചെയ്തപ്പോഴാണ് നമ്മൾക്ക് ഒരുപാട് കമൻറ്റ് കിട്ടിയത്. അതിപ്പോൾ ഈ ഒരു ഭിത്തീൻ്റെ കോർണർ വരുന്ന ഏരിയയിൽ നമ്മൾ ചെയ്യണ രീതിയാകുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് പില്ലർ വെക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാലിഞ്ച് ചുമര, സാധാരണ നീ ഫസ്റ്റ് കണ്ടത് എട്ട് ഇഞ്ചിൻ്റെ പില്ലേഴ്സാണ്. അപ്പോൾ നമ്മളെ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്കത് നാലിഞ്ചിൻ്റെ ഒരു പില്ലർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വീടിന് സ്ട്രെങ്ത് ഉണ്ടായിരിക്കില്ല. അതിനാണ് നമ്മൾ ഇതേപോലെ രണ്ട് സൈഡിലേക്കും കണ്ടോ, ഇതിൽ എത്ര കമ്പി നേരത്തെ കണ്ടതിൽ നീ എത്ര കമ്പി നീ കണ്ടിരുന്നത്? വെറും നാല് കമ്പി റിങ്ങുമല്ലേ കണ്ടിരുന്നില്ലേ?
നാല് കമ്പി. ആ ഉം, ഉം,
ഇതിൽ എത്ര കമ്പി കാണാനുണ്ട് നിനക്ക്?
ഉം.
രണ്ട് സൈഡിലും റിങ് അടിച്ചിട്ട് നന്നാല് കമ്പി, ആ നന്നാല് കമ്പി.
അതെ, എൽ ഷേപ്പിൽ.
അത് കൂടാണ്ട് നടുക്ക ജി ഐ പൈപ്പ് ഉണ്ട്. ജി ഐ പൈപ്പിൻ്റെ കട്ടിങ് കണ്ടോ? ഈ രണ്ട് സൈഡത്തെ റിങ്ങും തമ്മിൽ കണക്റ്റഡുമാണ്. നമ്മൾ ചെയ്യണത് വീടിൻ്റെ കോർണറിൽ വെക്കണ പില്ലേഴ്സ് മാത്രമാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുക. കോളം ഫൂട്ടിങ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ തന്നെ ചെയ്യുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒരു ഫൈനൽ ഫിനിഷ് ഇങ്ങനെ, അതായത് കോൺക്രീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുണ്ടായിരിക്കുക. ഏതൊരു സാധനവും ഒരു സ്ക്വയർ ആയിരിക്കണേക്കാളും ഒരു എൽ ഷേപ്പ് ആകുമ്പോഴാണ് കൂടുതൽ സ്ട്രെങ്ത് വരിക. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ഈ പള്ളിക്കത്തോട്ടത്ത് ഇത്രയും വലിയ വീടിൻ്റെ ഈ കോർണറിൽ കാണുന്ന പില്ലേഴ്സൊക്കെ ഈ വീട് താങ്ങി നിൽക്കണത്. മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ സ്ട്രെങ്ത് കൂടുകയല്ലേ ചെയ്യുന്നത്? പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രത്തോളം നെഗറ്റീവ് കമന്റ്സ് വരുന്നത്?
ആളുകൾ നെഗറ്റീവ് കമൻറ്റ് ഇടാനുള്ള കാരണം എന്താ വെച്ചാൽ, അവർ നമ്മൾ ഫസ്റ്റ് നീ കണ്ടില്ലേ, ആ ഒരു പില്ലറിൻ്റെ ടൈപ്പ് മാത്രമേ ഉള്ളൂ നമ്മളെ നാട്ടിൽ അവർ കണ്ടിട്ടുള്ളത്.
അവർ കണ്ടു വന്നിരിക്കണം
അതായത് ഈ ഒരു രീതി അവർക്ക് സുപരിചിതമല്ല. അത് കാരണം കൊണ്ടാണ് അവർ ഇത്രയും കൂടുതൽ നെഗറ്റീവ് പറയണത്. അതേപോലെ ആ ജി ഐ പൈപ്പ് തുരുമ്പ് പിടിച്ച് പോവുമോ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് കൺസേണാണ് അവർക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം തുരുമ്പ് പിടിച്ച് പോകേണ്ടത് ഈ കമ്പിയല്ലേ? കാരണം അത് ജി ഐ കോട്ടിംഗ് ഉള്ള പൈപ്പാണ്.
ഇതിൻ്റെ ഉള്ളിലെ കമ്പി.
ഇത് നോർമൽ കമ്പിയാണ്. ഏറ്റവും അധികം തുരുമ്പ് പിടിക്കണ ഇപ്പം തന്നെ കണ്ടില്ലേ, ഇതിലേതാ ഇപ്പോൾ തുരുമ്പ് പിടിച്ചിരിക്കണത്? അതായത് ഈ ഒരു മഴക്കാലത്ത് എങ്ങനെയായാലും ഈ കമ്പിയാണ് പെട്ടെന്ന് തുരുമ്പ് പിടിക്കുക. ജി ഐമേ അത്രയും പെട്ടെന്ന് തുരുമ്പ് പിടിക്കാൻ സാധ്യതയില്ല, കാരണം അതിൽ ജി ഐ കോട്ടിംഗ് ഉള്ള കാരണം കൊണ്ട്. പിന്നെ ഇതിൻ്റെ സ്ട്രെങ്ത്ത്, ഇത് രണ്ടും നമ്മൾ ചെയ്ത വർക്കാണ്. അപ്പോൾ ഇനി കാണുന്നവർ ഇതിന് കമൻറ്റ് അടിക്കട്ടെ, ഇതിൽ ഏതാണ് സ്ട്രെങ്ത്ത് കൂടുതൽ എന്നുള്ളത്. അതായത് ഈ രണ്ട് രീതിയും കണ്ടിട്ട് ആ രണ്ടും നമ്മൾ ചെയ്തതാണ്.
അതെ, രണ്ടും നമ്മൾ ചെയ്യും. ഉം.
അപ്പോൾ അതാതിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ജോലി ചെയ്യുക. അപ്പോൾ ഈ ഒരു ചുമര് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ എത്ര സ്ട്രെങ്ത് ഉണ്ടാവും. ഇപ്പം നീ ഇത് കണ്ടോ, ഇതും നമ്മൾ ചെയ്ത വീടാണ് തൃശ്ശൂർ മുള്ളൂർക്കരയിൽ. പക്ഷേ ഇതിൽ നമ്മൾ ഇതേപോലത്തെ പില്ലേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മൾ ഈ ബേ വിൻഡോന് അതേപോലെ നമ്മളെ കോർണറിൽ വരുന്ന ഷോവാളിനൊക്കെ നമ്മൾ ഇതേ കോൺക്രീറ്റ് തന്നെയാണ്, തികച്ചും ഫുള്ളി കോൺക്രീറ്റാണ് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു പിക്ചറിൽ ഇവിടെ താബൂക്ക് വെച്ചിട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്.
അതെ,
അപ്പോൾ ഈ താബൂക്ക് വെച്ച് കെട്ടണേക്കാളും എന്തുകൊണ്ടും ബലം കൂടുതൽ, ആ ബലം കൂടുതൽ.
സ്ട്രെങ്ത് കൂടുതൽ. ഉം.
ഇപ്പോൾ ഈ ഇത് ഇതിവിടെ നമ്മൾ രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഷോവാൾ കൊടുത്തിട്ടുണ്ട്. ഈ ഷോവാളൊക്കെ ഇതേപോലെ കോൺക്രീറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്തല്ലേ സ്ട്രെങ്ത് കൂടുതലുണ്ടായിരിക്കുക. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടും.
ഉം, ഉം.
ഇപ്പം നമ്മൾ തന്നെ ഇതിൽ പില്ലേഴ്സ് കൊടുത്തിട്ടുണ്ട്. ദാ ഇത് കാണ നമ്മൾ പില്ലേഴ്സ് കൊടുത്താണ്. കാരണം ഇതിന് ഈ വീടിന് ഇവിടെ രണ്ട് പില്ലേഴ്സ് ആയിരുന്നു ആവശ്യം.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ രണ്ട് പില്ലേഴ്സ് കൊടുത്തു, അതിൻ്റെ എലിവേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ആവശ്യാനുസരിച്ച് നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ ആ സമയത്ത് അങ്ങനെ ചെയ്യാം.